കോട്ടയം ജില്ലയിലാണ് പ്രശസ്തമായ ചങ്ങനാശ്ശേരി ചന്ത സ്ഥിതി ചെയ്യുന്നത്. ചരിത്രപരമായി ഒട്ടേറെ പ്രാധാന്യമുള്ള ഒരു ചന്തയാണിത്. തിരുവിതാംകൂർ ദളവയായിരുന്ന വേലുത്തമ്പി ദളവയാണ് ചങ്ങനാശ്ശേരിയിലായി ഇത്തരത്തിലൊരു ചന്തയും വിശാലമായ ഒരു പണ്ടകശാലയും നിർമ്മിച്ചത്. കേരളത്തിലെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു ഈ ചന്ത. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ വേലുത്തമ്പി ദളവ ആനയെ വിറ്റാണ് ഇത് ഉദ്ഘാടനം ചെയ്തതെന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്.
नजरिया लागे नहीं कहीं।
ചന്തയിലെ പ്രധാന കാഴ്ചയാണ് പ്രൗഢിയോടെ നിലനിൽക്കുന്ന ചന്തയിലെ അഞ്ച് വിളക്ക്. പേര് പോലെ അഞ്ച് വിളക്കുകളാണ് ഇതിലുള്ളത്. ഒരു കാലഘട്ടത്തിൽ അഞ്ച് വിളക്കിന്റെ നാട് എന്നാണ് ചങ്ങനാശ്ശേരി അറിയപ്പെട്ടിരുന്നത്. പണ്ടുകാലത്ത് എണ്ണയൊഴിച്ചാണ് ഈ വിളക്കുകൾ പ്രകാശിപ്പിച്ചിരുന്നത്. പ്രശസ്ത മലയാള സിനിമയായ സ്ഫടികം ചങ്ങനാശ്ശേരി ചന്തയിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. സിനിമയിലെ പ്രധാന രംഗങ്ങളിൽ ഈ ചന്തയും ഒരു പ്രധാന കഥാപാത്രമായി ഉണ്ട്.
लागे नहीं कहीं लागे।